കളിയും ചിരിയും കരച്ചിലുമൊക്കെയായി ഒരു സ്കൂൾ കാലം കൂടി വരവായി. കൊച്ചുകുട്ടികൾ മുതൽ കോളേജ് വിദ്യാർത്ഥികൾ വരെയുള്ളവർക്കായി മുണ്ടക്കയം ഇൻസ്റ്റൈൽ അണിയിച്ചൊരുക്കുന്നു വർണ്ണാഭമായ സ്കൂൾ വിപണി. നയനമനോഹരവും ഉയർന്ന നിലവാരവുമുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, ചെരുപ്പുകൾ, ടിഫിൻ ബോക്സുകൾ, വാട്ടർ ബോട്ടിൽ എന്നുവേണ്ട ഓരോ കുട്ടിയുടെയും മനസ്സിനിണങ്ങുന്ന അതിമനോഹരമായ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കുവാനിതാ സുവർണ അവസരം. ഉടൻ തന്നെ മുണ്ടക്കയം ഇൻസ്റ്റൈൽ സന്ദർശിക്കുക. ഇനി സ്കൂൾ വിപണിക്കായി ഇൻസ്റ്റൈൽ ഒരുക്കിയിരിക്കുന്ന പുതുപുത്തൻ കളക്ഷനുകൾ പരിചയപ്പെടാം.
ലൂണാറിന്റെ അതിമനോഹരമായ ഒരു പിള്ളേർ ഒരു ബാഗാണിത്. ഇതിന് വരുന്നത് രണ്ട് മൂന്ന് ട്രോളികളാണ് വരുന്നത്. പ്യുവർ നൈലോണിൽ വരുന്ന ബാഗാണ്. ഈ ബാഗിന് വില വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. അറുന്നൂറ്റി നാൽപ്പത്തി രൂപ ബാഗിന് വില വരുന്നതോടൊപ്പം തന്നെ ഒരു മനോഹരമായ വില കൂടിയൊരു വാച്ചും അതിൻ്റെ ഒപ്പം ഫ്രീ വരുന്നുണ്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ സോഫ്റ്റ് ആണ്. പിന്നെ കൂടാതെ ഈ ബാഗിന്റെ പ്രത്യേകത വെച്ചാൽ പിള്ളേർ പുറം വേർക്കാതിരിക്കാനായിട്ട് ഒരു നൈലോൺ കോട്ടിങ് ബാഗിൽ വരുന്നുണ്ട്. അതുകൊണ്ട് പിള്ളേർക്ക് നല്ല ഒട്ടും സുരക്ഷിതമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മാർബിൾ കമ്പനിയുടെ ബാഗാണ്. മാർബിൾ കമ്പനിയുടെ ബാഗിന് നമ്മൾ എം ആർ പിയിൽ നിന്നും മുപ്പത് ശതമാനം ഓഫർ കൊടുക്കുന്നുണ്ട്. ഇതിന് ഒട്ടനവധി ഫീച്ചർ ഇങ്ങനെ മാറി മാറി വരുന്ന ബാഗാണ്. കൂടാതെ അതിമനോഹരമായ ഒരു പെൻസിൽ പൗച്ചും അതിനൊപ്പം കൊടുക്കുന്നുണ്ട്. നല്ല വലിപ്പവും നല്ല സ്പേസുമുള്ള മനോഹരമായ ഒരു പെൻസിൽ പൗച്ചും ഇതിനൊപ്പം നമ്മൾ നൽകുകയാണ്. സ്കൂബിയുടെ ബാഗ്. സ്കൂബിയുടെ ബാഗിൽ പല പല പ്രിന്റുകൾ മാറി മാറി വരുന്നുണ്ട്. ഒരു നല്ല പ്യുവർ നൈലോൺ മെറ്റീരിയൽ വരുന്ന ബാഗാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബാഗുകളാണ്. രണ്ടും രണ്ട് ലെയർ വരുന്നുണ്ട്. ഫുൾ വാട്ടർ പ്രൂഫാണ് ബാഗ്. വെള്ളം പറ്റിയാലും വെള്ളം വീണാലും അത് തുറന്നു ബാഗുകളാണ്. ഇതിനൊപ്പം മനോഹരമായ കൗതുകമാർന്ന കളർഫുൾ ടോയ്സ് അതിനൊപ്പം നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുത്തിരുന്നു. ഇത് മാർബിളിന്റെ സ്കൂൾ ബാഗ്. മാർബിളിന്റെ സ്കൂൾ ബാഗിന് റെയിൻ ഗാർഡ് അവർ തരുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ നമുക്ക് റെയിൻ ഗാർഡ് ഉപയോഗിക്കാം. കൂടാതെ എം ആർ പിയിൽ നിന്നും മുപ്പത് ശതമാനം ഡിസ്കൗണ്ടുകൾ വരുന്നുണ്ട്. അതുകൂടാതെ മനോഹരമായ ഒരു ലിറ്ററിന്റെ ഒരു സ്റ്റീൽ ബോട്ടിൽ തികച്ചും അതിനൊപ്പം സൗജന്യമായി നൽകുകയാണ്. മാർബിൾ ബാഗാണ്. ബാക്കിൽ എയർ ഫിൽട്രേഷൻ ഉണ്ട്. നൈലോൺ മെറ്റീരിയലാണ്. Full water proof. അത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കേറ്റർ ബാഗ്. അട്രാക്ഷനായ ഒരുപാട് കളറുകളുണ്ട്. കൂടാതെ അതിൽ തന്നെ ഒരു പെൻസിൽ പൗച്ച് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ എം ആർ പിയിൽ നിന്നും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് നൽകുന്നതാണ്. ഈ ബാഗിന് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. വൺ ഇയർ വാറണ്ടി കൊടുക്കുന്ന ബാഗാണ്. നല്ല സ്ട്രോങ് മെറ്റീരിയലാണ്. പ്യുവർ നൈലോൺ തീർത്ത മനോഹരമായ ബാഗ്. ബാഗിന്റെ കളറിനൊപ്പമുള്ള സിബുകളും ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ബാഗ്. ഇത് കണ്ടാൽ തോന്നും ഒരു ടോയ് ആണ്. പക്ഷെ അത് ടോയ് അല്ല, ഇതൊരു വാട്ടർ ബോട്ടിലാണ്. നമുക്ക്.
ഒരു വാട്ടർ ബോട്ടിലാണിത്. നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വെള്ളം കുടിക്കാൻ പറ്റിയ ഒരു വാട്ടർ ബോട്ടിലാണ്. നമുക്ക് വെള്ളം അനായാസം കുടിച്ച് അതുപോലെ പിള്ളേർക്ക് ഫ്രീ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാട്ടർ ബോട്ടിലാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഇത്. പിന്നെ ഫുൾ സ്റ്റീലിൽ വരുന്ന കൊക്കോകോള എന്നൊക്കെ എഴുതിയ നല്ല ബോട്ടിലുകളുണ്ട്. അത് സിപ്പ് ചെയ്ത് കുടിക്കാൻ പറ്റിയ ബോട്ടിലുകളാണ് വരിക. പിന്നെ ഫുൾ സ്റ്റീൽ ബോട്ടിലുണ്ട്, സ്പോർട്സ് ടൈപ്പിലുള്ള ബോട്ടിലുണ്ട്. അതും പല പല കളർഫുള്ളിൽ പല പല മോഡലിൽ വരുന്നുണ്ട്. കുട്ടികൾക്ക് ആനന്ദം പകരുന്ന ബോട്ടിലുകളുണ്ട്. ഓപ്പൺ ആക്കിയാൽ സിപ്പ് ബോട്ടിലാണ്. പ്യുവർ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബോട്ടിലാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയാണ്. ഇത് മാർബിളിന്റെ ലഞ്ച് ബാഗാണ്. ഈ ലഞ്ച് ബാഗ് പ്യുവർ നൈലോൺ ആണ്. അകത്ത് വെള്ളം പനിക്കുകയോ കറികൾ ലീക്ക് ആകുകയോ ഒന്നും ചെയ്തില്ല. പ്യുവർ നൈലോൺ കോട്ടിംഗ് ഉള്ള ബാഗാണ്. ഈ ബാഗിന് എം ആർ പിയിൽ നിന്നും മുപ്പത് ശതമാനം ഓഫ് നമ്മൾ കൊടുക്കുന്നുണ്ട്. എം ആർ പിയിൽ നിന്നും മുപ്പത് ശതമാനം ഓഫുള്ള മനോഹരമായ ഒരു ലഞ്ച് ബാഗാണ്. ഒട്ടനവധി കളറുകൾ ലഭ്യമാണ് ഈ ബാഗിൽ. ആകർഷകമായ കുട്ടികൾക്ക് വേണ്ടിയുള്ള പെൻസിൽ പൗച്ചുകൾ നമുക്ക് അവൈലബിളാണ്. പിന്നെ ബുക്കുകൾ പൊതിയാനുള്ള ബ്രൗൺ പേപ്പറുകളെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് മഴയാണ് വരുന്നത്. മഴ റെയിൻകോട്ട് നമുക്ക് ഏകദേശം നൂറ് രൂപ മുതൽ എല്ലാ റേഞ്ചിലുള്ള റെയിൻകോട്ടുകൾ നമുക്കുണ്ട്. നൂറ് രൂപ മുതൽ വരുന്ന എല്ലാ റെയിൻകോട്ടുകളും നമുക്കുണ്ട്.
ഓക്കെ.
നേഴ്സറി കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഈ വർഷം ഈ സ്ലേറ്റ് വരെ വെച്ചിട്ടുണ്ട്. സ്ലേറ്റ് ഉണ്ട്, അവർക്ക് വേണ്ടി കല്ല് പെൻസിലുണ്ട്, കൂടാതെ പെൻസിലുണ്ട്. പെൻസിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, റബ്ബർ ഉള്ളത് റബ്ബറിന്റെ പെൻസിലുകളുണ്ട്. കൂടാതെ കോളേജ് പിള്ളേർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഇൻസ്ട്രുമെന്റ് ബോക്സുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പേനകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് സ്കൂൾ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ലഞ്ച് ബോക്സുകളുണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്, ടിഫിൻ, അങ്ങനെ എല്ലാം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
പ്രമുഖ കമ്പനികളായ വുഡ്ലാൻഡ്, വി കെ സി, വാൽക്കറോ, ഒഡീസിയ, ജോഗർ, ബാറ്റ, വി ഐ പി തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകളും ബാഗുകളും പോപ്പി ജോൺസ്, കൊളംബോ തുടങ്ങിയ ബ്രാൻഡഡ് കമ്പനികളുടെ കുടകളും യഥേഷ്ടം തെരഞ്ഞെടുക്കുവാൻ മുണ്ടക്കയം ഇൻസ്റ്റൈൽ സന്ദർശിക്കുക. ലോകോത്തര കമ്പനിയായ അമേരിക്കൻ ടൂറിസ്റ്റിന്റെ ട്രോളി ത്രീ പീസ് സെറ്റ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭിക്കുന്നു. കൂടാതെ ട്രാവൽ വുഡ്സ് സ്പോർട്സ് ഐറ്റംസും മിതമായ വിലയിൽ തിരഞ്ഞെടുക്കുവാൻ ഇൻസ്റ്റൈൽ സന്ദർശിക്കുക.